നമസ്കാരം. നമ്മുടെ നാട്ടിലെ ഒരു കാലത്ത് ഒരുപാട് തറവാടുകൾ മുടിഞ്ഞത് അവിടെ ആഘോഷങ്ങൾ നടത്തിയായിരുന്നു. അത് വിവാഹമാണെങ്കിലും ചരമമാണെങ്കിലും നൂലുകെട്ടാണെങ്കിലും എന്ത് ചടങ്ങിനും തറവാട് വിറ്റ് ധൂർത്തടിച്ചിരുന്ന കാരണവന്മാരെക്കുറിച്ച് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഭരണം നടത്തുന്ന സർക്കാരും ഏതാണ്ട് ആ ഒരു ലൈനിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നികുതിയുടെയും മറ്റും പേരിൽ ജനങ്ങളെ പിഴിഞ്ഞെടുക്കുന്ന പണവും പിന്നെ ലോട്ടറിയുടെയും മദ്യത്തിൻ്റെയും പേരിൽ ലഭിക്കുന്ന കാശും മാത്രമാണ് നമുക്കിവിടെ ആകെ ഉള്ളത്. എല്ലാത്തിനും കേന്ദ്രത്തിനെ ആശ്രയിക്കുന്ന kerala സർക്കാർ സമയത്തിന് കേന്ദ്രത്തിൽ നിന്ന് പൈസ കിട്ടിയില്ലെങ്കിൽ അവരെ കുറ്റം പറയുകയും ചെയ്യും. പക്ഷേ എന്നിട്ട് ഈ കാശെല്ലാം എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ ആഘോഷം നടത്താനാണ് അതെല്ലാം ഉപയോഗിക്കാറുള്ളത് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അങ്ങോട്ടൊരു ആഘോഷം കഴിഞ്ഞതേ ഉള്ളൂ. ലോക kerala സഭ കുവൈറ്റിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു ദുരന്തത്തെ തുടർന്ന് നിരവധി മലയാളികൾ മരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ആഘോഷ ചടങ്ങ് അല്പം കുറച്ചിരുന്നുവെങ്കിലും അതിന് ചിലവാക്കിയ കാശ് ഏതായാലും kerala സർക്കാരിൻ്റേത് തന്നെയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ നിത്യദാന ചെലവിന് പോലും പൈസയില്ലായിരിക്കുന്ന ഈ ഒരു വേളയിൽ പോലും ഇത്രയും വലിയൊരു ആഘോഷം നടത്താൻ സർക്കാരിന് യാതൊരു നാണമോ ബുദ്ധിമുട്ടോ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴിതാ അടുത്ത തീരുമാനം കൂടി വന്നിരിക്കുന്നു. ഈ വർഷം വീണ്ടും കഴിഞ്ഞ വർഷം നടത്തിയതുപോലെ keraleeyam പരിപാടി നടത്താൻ പോവുകയാണ്. കഴിഞ്ഞ വർഷം അത് നവംബർ മാസത്തിലാണ് നടത്തിയിരുന്നതെങ്കിൽ ഇക്കുറി ഡിസംബർ മാസത്തിലാണ് നടത്താൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇത് സംബന്ധിച്ച പ്രാഥമിക യോഗങ്ങളൊക്കെ ചേർന്ന് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്താനാണ് തീരുമാനം എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. പക്ഷേ ഇവിടെ ഒരു ചോദ്യം വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം keraleeyam നടത്തിയപ്പോഴും ഇതുപോലെ സ്പോൺസർഷിപ്പിലൂടെയാണ് ഈ പരിപാടി നടത്തുന്നത് എന്നാണ് സർക്കാർ അന്ന് വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഈ പരിപാടിയുടെ സ്പോൺസർമാരാരായിരുന്നു എന്നുള്ളത് സംബന്ധിച്ച് നിരവധി പേർ പല തവണ വിവരാവകാശം വഴി ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു എങ്കിലും അതിനൊന്നും തന്നെ ഇനിയും ഉത്തരം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പരമാർത്ഥം. സർക്കാരിൻ്റെ കാര്യമാകുമ്പോൾ ഒരാൾ സ്പോൺസർ ചെയ്താൽ അവരുടെ പേരും വിശദാംശങ്ങളും പുറത്തു വിടുക എന്നുള്ളത് സാമാന്യ മര്യാദയുടെ ഭാഗമാണ്. അതുപോലെ അതൊരു കാര്യങ്ങൾ കൃത്യതയോട് നടക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവായി മാറുമായിരുന്ന ഒരു കാര്യം എന്തുകൊണ്ട് ഇപ്പോഴും മറച്ചു വയ്ക്കുന്നു എന്നുള്ളത് ഈ സർക്കാരിനെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും പൊതുവെ മറച്ചു വയ്ക്കുന്ന ഒരു സർക്കാർ എന്ന നിലയിൽ ഇതും അവർക്ക് ഒരു സ്ഥിരം പതിവായി മാറുകയാണ്. കഴിഞ്ഞ വർഷത്തെ keraleeyam പരിപാടിയിൽ പങ്കെടുത്ത കലാകാരന്മാർക്ക് പലർക്കും നൽകിയ പ്രതിഫലത്തിൻ്റെ കണക്ക് കേട്ട് പലരുടെയും കണ്ണു തള്ളിപ്പോയി എന്നുള്ളതാണ് സത്യം. ഈ പ്രതിഫലം കിട്ടിയവരും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണിക്കാത്തവരുമൊക്കെ ഞെട്ടിപ്പോയ തുകകളാണ് അന്ന് പ്രതിഫലമായി പല കലാകാരന്മാർക്കും ലഭിച്ചത്. ലക്ഷങ്ങൾ തന്നെ വാരിയെറിഞ്ഞാണ്, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ പ്രതിഫലം കൊടുത്താണ് ഇവരെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കലാപരിപാടികൾ അവതരിപ്പിച്ചത്. മാത്രമല്ല, thiruvananthapuram ത്ത് പുസ്തകോത്സവം നടന്നിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതോടനുബന്ധിച്ച് ചെയ്തിരുന്നു. അതുപോലെ thiruvananthapuram നഗരമാകെ ദീപാലങ്കാരം നടത്തിയിരുന്നു. ഇതിൻ്റെയൊക്കെ കണക്ക് എവിടെ എന്ന് ചോദിച്ചാൽ ശൂന്യതയിൽ എഴുതി കൂട്ടി കുറയ്ക്കുക എന്ന് മാത്രമേ ഇപ്പോൾ ഈ സർക്കാർ ചെയ്യുന്നുള്ളൂ. എന്തിനും തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ഇത്തരത്തിലുള്ള ഈ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുന്ന സർക്കാർ, ഈ സംസ്ഥാനത്തെ ജനങ്ങൾ, സാധാരണക്കാരായ ജനങ്ങൾ, സർക്കാർ നൽകുന്ന ക്ഷേമ പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന ജനങ്ങൾക്ക് പോലും അത് കിട്ടാത്ത ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത് എന്നിരിക്കെ ധൂർത്തിനും ആഡംബരത്തിനും ഒരു തരത്തിലും കുറവ് വരാൻ പാടില്ല എന്ന നിലയിൽ മുന്നോട്ട് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിലെ ജനങ്ങൾ എങ്ങനെയാണോ ഇതിനോടൊക്കെ തന്നെ ശക്തമായി പ്രതികരിച്ചത്, അതൊന്നും തന്നെ കണ്ടില്ല എന്ന് നടിക്കാനാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ശ്രമം. keraleeyamത്തിലെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതൊക്കെ തന്നെ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരായിരിക്കും എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. തങ്ങളുടെ വിശ്വസ്തർക്ക് മാത്രം കലാപരിപാടികൾ നടത്താൻ അവസരം നൽകുകയും അവർക്ക് വൻ പ്രതിഫലം നൽകുകയും ചെയ്യുന്നത് ഇടതുപക്ഷ സർക്കാരുകൾ ഭരണത്തിലിരിക്കുന്ന സമയത്തെല്ലാം ഉണ്ടാകാറുള്ള ഒരു കാര്യം കൂടിയാണ്. കഴിഞ്ഞ വർഷം keraleeyam പരിപാടിയുടെ ഭാഗമായി സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കലാപരിപാടികൾക്കായി മാത്രം സംസ്ഥാന സർക്കാർ ചെലവാക്കിയത് 1,55,00,000 രൂപയാണ്. 7 കലാപരിപാടികൾക്ക് മാത്രമുള്ള ചെലവാണ് ഇത്. ജനങ്ങൾ കാശില്ലാതെ പെൻഷൻ ലഭിക്കാതെ മുട്ടിലിഴയുന്ന ഒരു സമയത്ത് ഈ ഒരു ആഘോഷങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ അത് പാർട്ടിക്കാർക്ക് വേണ്ടിയാണ് എന്ന് തന്നെ മറുപടി നൽകേണ്ടി വരും. ഇപ്പോൾ സംസ്ഥാനത്തെ LDFൻ്റെ പരാജയത്തെ തുടർന്ന് സംസ്ഥാന കമ്മിറ്റിയിലും CPMൻ്റെ ജില്ലാ കമ്മിറ്റിയിലൊക്കെ നടക്കുന്ന ചർച്ചകളിലൊക്കെ തന്നെ ഈ സർക്കാരിൻ്റെ ജനവിരുദ്ധ നിലപാടുകൾ അല്ലെങ്കിൽ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന നിലപാടുകൾ തങ്ങൾക്ക് ജനങ്ങളെ എതിരാക്കുന്നതിന് കാരണമായി എന്ന് ചൂണ്ടിക്കാട്ടുമ്പോൾ പോലും അതെല്ലാം അവഗണിച്ചുകൊണ്ട് വീണ്ടും ഇത്തരത്തിലുള്ള ധൂർത്തുകളുമായി തന്നെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഏതായാലും 2026 ഈ സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ഇനി ഏതൊക്കെ തരത്തിലുള്ള ആഘോഷ പരിപാടികളായിരിക്കും ഒരുപക്ഷെ ഇനി ഇവർ സംഘടിപ്പിക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം വിത്തെടുത്ത് കുത്തുക എന്ന് മലയാളത്തിലൊരു ചൊല്ലുണ്ട്. കരുതിയിരുന്ന ധനം മുഴുവൻ ഉപയോഗിച്ച് കളയുക എന്നുള്ളതിൻ്റെ ഒരു പ്രയോഗമാണത്. പക്ഷേ ഇവിടെ വിത്തെടുക്കാൻ പോലും ഇല്ലാത്ത ഒരു സർക്കാർ ഖജനാവിൽ നിന്ന് മൊത്തം കടം വാങ്ങി മാത്രം ചിലവ് നടത്തുന്ന ഒരു സർക്കാരിന് ഇതൊക്കെ ഒരുപക്ഷെ ഭൂഷണമായിരിക്കാം. പക്ഷേ അതൊക്കെ തന്നെ ഈ നാട്ടിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയായി മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ.